ജൈവ രീതിയിലൂടെ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി കൊയ്യുന്ന മാന്നാർ കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും പൂക്കൃഷിയിലും വിജയഗാഥ രചിക്കുന്നു. ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യന്റെ പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും പരിപാലിക്കുന്നത്.
ജൈവരീതിയിലൂടെ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി കൊയ്യുന്ന മാന്നാർ കുട്ടംപേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും പൂക്കൃഷിയിലും വിജയഗാഥ തുടരുകയാണ്. പരേതരായ കൊച്ചുകൃഷ്ണന്റെയും കമലമ്മയുടെയും ഏകമകനായ സുബ്രഹ്മണ്യന് പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ് കൃഷിയോടുള്ള അഭിനിവേശം. മാന്നാർ ബസ് സ്റ്റാൻഡിന് തെക്ക് ടർഫ് കോർട്ടിന് സമീപം സുധാചന്ദ്രൻപിള്ള സൗപർണികയുടെ ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യൻ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും നടത്തുന്നത്.
മാന്നാർ പഞ്ചായത്തിലെ ഒരു മാതൃകാ കർഷകനാണ് നമ്മുടെ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യന് മാന്നാർ കൃഷിഭവൻ്റെ അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ നിർദ്ദേശാനുസരണം ഏത് കൃഷിരീതിയും വഴങ്ങുമെന്നുള്ളത് തെളിയിക്കുകയാണ് ഇപ്പോൾ ഈ ഓണത്തിൻ്റെ വേണ്ടിയുള്ള ബന്ദിപ്പൂ കൃഷിയും അതുപോലെ തന്നെ ഇത് ഒരേ പ്ലോട്ടിൽ തന്നെ ഹൈടെക് കൃഷി രീതിയിൽ നമുക്കറിയാം, ഈ പ്ലോട്ട് നോക്കുമ്പോൾ അറിയാം, ബന്ദിയും അതുപോലെ തന്നെ പച്ചക്കറി ഒരേ രീതിയിൽ അതൊരു ചെറിയ സാങ്കേതികത്വം പറഞ്ഞതിൻ്റെ പ്രകാരം ചെയ്തതാണ്. പക്ഷേ അതിപ്പോൾ 100% വിജയിച്ചിരിക്കുകയാണ്. അതായത് പച്ചക്കറി ബന്ദി ഒരേപോലെ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ബന്ദിയുടെ ഒരു സ്വാധീനം കൊണ്ട് പച്ചക്കറിക്ക് കീടരോഗബാധകളിൽ നിന്നും മുക്തി നേടുമെന്നുള്ളൊരു തെളിവാണ് സുബ്രഹ്മണ്യൻ്റെ ഈ പ്ലോട്ടിൽ. അപ്പോൾ ഇത്രയും ഒരു 1.5 ഏക്കറിൽ ഈ കൃഷി ഇവിടെ നടത്തി മാന്നാറിലെ ജനങ്ങളുടെ കണ്ണു തുറപ്പിച്ച സുബ്രഹ്മണ്യന് മാന്നാർ കൃഷിഭവൻ്റെ അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
നമ്മുടെ സുബ്രഹ്മണ്യൻ കഴിഞ്ഞ കാലങ്ങളിലും ഇതേ തോട്ടത്തിൽ ഒട്ടനവധി കൃഷികൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹരിസാർ അതിനൊത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കൃഷി ഓഫീസർ. ഇപ്രാവശ്യം സമ്മിശ്രമായിട്ട് സുബ്രഹ്മണ്യൻ കൃഷി ചെയ്തിരിക്കുകയാണ്. പച്ചക്കറിയും അതോടൊപ്പം തന്നെ ബന്ദി. ഈ ബന്ദി കൃഷി ചെയ്യുന്നത് കൊണ്ട് പച്ചക്കറിക്ക് ഒരുപാട് കീടബാധ ഇല്ലാതിരിക്കുമെന്ന് കൃഷി ഓഫീസറുടെ നിർദ്ദേശാനുസരണം ചെയ്തത് വളരെ വിജയകരമായിരിക്കുന്നു. അദ്ദേഹത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ എൻ്റെ വാർഡിൽ സ്ഥിരമായിട്ട് താമസമുള്ളതാണ് സുബ്രഹ്മണ്യൻ. അദ്ദേഹം മികച്ച കർഷകനാണ്. നമ്മുടെ പഞ്ചായത്ത് അദ്ദേഹത്തിനെ മികച്ച കർഷകനായിട്ട് പിന്നെ ആദരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് പ്രത്യേകിച്ച് ഈ ഓണക്കാലത്ത് നല്ലൊരു പൂത്തോട്ടം ഒരുക്കിയ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
സുബ്രഹ്മണ്യൻ ചേട്ടൻ കഴിഞ്ഞ വർഷവും നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെ കൃഷി ചെയ്തിട്ടുള്ളതാണ്. ഈ സമ്മിശ്ര കൃഷിക്ക് അദ്ദേഹത്തിൻ്റെ ബദ്ധപ്പാടിനുമൊക്കെ ഈശ്വരൻ നല്ല ഫലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആശംസകൾ.
പലരും വന്ന് കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു വിജയകരമായിട്ട് സുബ്രഹ്മണ്യനാണ് 2 വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാനൊന്ന് സൂചിപ്പിച്ച ഇങ്ങനെ ഓണത്തിന് പൂക്കള മത്സരമൊക്കെ ഉണ്ട്, അപ്പം എന്തെങ്കിലും ചെടികളൊക്കെ ബന്ദി തന്നെ പറഞ്ഞാണ്. പക്ഷേ അന്നേരം സമയം കിട്ടിയില്ല, പെട്ടെന്ന് സമയം അങ്ങ് പോയതുകൊണ്ട്. ഈ വർഷം ഏതായാലും നേരത്തെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പെടുത്തു. മഴ വന്നപ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം അതിജീവിക്കാൻ പറ്റി. പച്ചക്കറി കൃഷിയാണെങ്കിലും.
സുബ്രഹ്മണ്യ
വാ.
അനുഭവങ്ങൾ പങ്കുവെക്കുക.
അത്രയേ ഉള്ളൂ.
അനുഭവങ്ങൾ തന്നെ മഴയായിട്ടും ഇത്രയും രീതിയിൽ ഇത്രയൊക്കെ ഒപ്പിക്കാനേ പറ്റിയുള്ളൂ. കൃഷി നമ്മൾ നാച്ചുറൽ കൃഷി രീതിയാണ് ചെയ്യുന്നത്. പാലക്കൃഷി, നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണ്.
ഗോമൂത്രവും ചാണകവുമാണ് പ്രധാനമായും ഇവിടെ വളമായി ഉപയോഗിക്കുന്നത്. വരിവരിയായി നട്ടുപിടിപ്പിച്ച വെണ്ട, പാവൽ, പയർ, പടവലം, കുക്കുംബർ, കപ്പ തുടങ്ങിയ വിളകളോടൊപ്പം അവയ്ക്ക് ഇടയിലായി ബന്ദിയും വാടാമുല്ലയും വർണ്ണങ്ങൾ വിരിയിക്കുന്നു. ചേർത്തലയിൽ നിന്നും 2000-ത്തോളം ബന്ദി തൈകൾ വാങ്ങി നട്ടാണ് സുബ്രഹ്മണ്യൻ പൂക്കൃഷി തുടങ്ങിയത്. മാന്നാർ കൃഷി ഓഫീസർ PC ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിന് ഏറെ സഹായകരമായതായി സുബ്രഹ്മണ്യൻ പറയുന്നു. പീരുമേട് അയ്യപ്പ കോളേജിൽ BSc geology രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ കാർത്തികയും കുട്ടമ്പേരൂർ കുന്നത്തൂർ UP school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ദേവദർശുമാണ് സുബ്രഹ്മണ്യന്റെ മക്കൾ. സുബ്രഹ്മണ്യന്റെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VR Sivaprasad ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Unnikrishnan, Shanthini Balakrishnan, കൃഷി officer Harikumar PC, Sudheer R, assistant കൃഷി ഓഫീസർ ശ്രീകുമാർ, കൃഷി അസിസ്റ്റന്റ് ദേവികനാഥ് എന്നിവർ പങ്കെടുത്തു. പച്ചക്കറി കൃഷിയോടൊപ്പം ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് കീടങ്ങളെ പ്രതിരോധിക്കുവാൻ കഴിയുമെന്നും കൃഷി വകുപ്പിന്റെ പച്ചക്കറി വികസന പദ്ധതി പ്രകാരവും പഞ്ചായത്തിന്റെ കാർഷിക വികസന പദ്ധതി പ്രകാരവുമുള്ള ആനുകൂല്യങ്ങൾ സുബ്രഹ്മണ്യന് ലഭ്യമാക്കുന്നുണ്ടെന്നും കൃഷി ഓഫീസർ ഹരികുമാർ PC പറഞ്ഞു. CD NET News, Mannar.